സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിക്കുന്ന വിമർശനങ്ങൾക്കിടെ നടി നിഖില വിമലിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി ഐശ്വര്യ ലക്ഷ്മി. അഭിമുഖങ്ങളിലെ നിഖിലയുടെ കുറിക്കുകൊള്ളുന്ന മറുപടികളുടെ പേരിലാണ് താരം വിമർശനങ്ങൾ നേരിടുന്നത്. നിഖിലയ്ക്ക് അഹങ്കാരമാണെന്നും മാന്യമായി മറുപടി നൽകാതെ തറുതല പറയുകയാണെന്നും സോഷ്യൽ മീഡിയ വിമർശനം. താരത്തിനെതിരെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്. ഇതിനിടെ നടി ഗൗതമി നായരുടെ കുറിപ്പും വൈറലായി മാറിയിരുന്നു. അഭിമുഖങ്ങളിൽ മാന്യമായി സംസാരിക്കുന്നതിനെക്കുറിച്ചായിരുന്നു ഗൗതമി നായരുടെ കുറിപ്പ്. നിഖില വിമലിന്റെ പേര് പരാമർശിക്കപ്പെട്ടില്ലെങ്കിലും ഗൗതമി നായരുടെ ഉന്നം നിഖില വിമലിന് തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടി ഐശ്വര്യ ലക്ഷ്മിയും രംഗത്തെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഐശ്വര്യ ലക്ഷ്മിയുടെ പ്രതികരണവും. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമല്ല എന്റേത്, ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്ന നിഖിലയുടെ വാക്കുകൾ പങ്കുവച്ചുകൊണ്ടാണ് ഐശ്വര്യ ലക്ഷ്മി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പ്രതികരിച്ചത്. അഭിപ്രായങ്ങൾ പറയുന്ന സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ പ്രശ്നമാണ് നിഖില വിമലിനോടുള്ള എതിർപ്പിന് കാരണമെന്നാണ് ഐശ്വര്യ ലക്ഷ്മിയുടെ വിലയിരുത്തൽ. അവൾ തന്റെ മനസ്സിലുള്ളത് പോലെ സംസാരിക്കുന്നുവെന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്മാർട്ട്നെസ്സിന് ഉള്ളിൽ നിൽക്കുന്ന സ്ത്രീകളെ മാത്രമേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് തെളിയിച്ചു തന്ന സമൂഹത്തിനും മീഡിയയ്ക്കും നന്ദി. നിന്റെ മനസ്സിലുള്ളത് പറയുന്നത് തുടരുക പെണ്ണേ. നീ എന്റർടൈനറാണ്, സ്മാർട്ടാണ്, എല്ലാത്തിനും നിന്റെ ഏറ്റവും മികച്ചത് തന്നെയാണ് നീ നൽകുന്നത് എന്നാണ് ഐശ്വര്യ ലക്ഷ്മി കുറിച്ചത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നിഖില വിമലിനെ വിമർശിക്കുന്നവരും അനുകൂലിക്കുന്നവരും ആയി രണ്ടായി തിരിഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ ഗൗതമി നായരുടെ പോസ്റ്റ് വൈറലായി മാറുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ റിപ്പോർട്ടർമാരോട് മോശമായി പെരുമാറുന്ന ആർട്ടിസ്റ്റുകളുടെ അഭിമുഖങ്ങൾ നിരവധിയായി കാണുന്നു. മീഡിയ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. മറുപടി കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനെ അഹങ്കരിക്കാൻ ഇവിടെ ആർക്കും ഓസ്കാർ ഒന്നും കിട്ടിയിട്ടില്ല എന്നായിരുന്നു ഗൗതമിയുടെ കുറിപ്പ്. എന്നാൽ ഈയൊരു സംഭവം വിവാദമായി മാറിയതോടെ ഗൗതമി നായർ ഈ കുറിപ്പ് പിൻവലിക്കുകയും ചെയ്തു. പ്രസ്തുത പോസ്റ്റ് താരം പിന്നീട് പിൻവലിച്ചെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. പക്ഷേ ഗൗതമി നായരുടെ സോഷ്യൽ മീഡിയ കുറിപ്പിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയത്.